എൻ്റെ മകനെ കൊടുത്തുവിട്ട് നിന്നെ സ്നേഹിക്കാൻ മാത്രം അത്രയ്ക്കിഷ്ടമാണ് മകനെ എനിക്ക് നിന്നെയും.
നോമ്പിന്റെ നീലാകാശം.
ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. FIDEI MINISTRY ഒരുക്കുന്ന നോമ്പിൻ്റെ നീലാകാശം എന്ന ഈ ആത്മീയ വിരുന്നിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ അമ്പത് നോമ്പിൻ്റെ വലിയ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിവസങ്ങളെല്ലാം നമ്മൾ ദൈവ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ദിവസങ്ങളായിരുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ നവീകരണ ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ എനിക്കുണ്ടായ ഒരു അനുഭവം ഒരു സാക്ഷ്യമായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യ കാലങ്ങളിൽ ഞാനൊരു കൂട്ടായ്മയായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ആ കൂട്ടായ്മയിലുള്ളവർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, അടുത്ത ആഴ്ച നമ്മൾ വരുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ദൈവം നമ്മളെ വ്യക്തിപരമായിട്ട് സ്നേഹിച്ചത് എന്ന് അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോൾ അത് പറയണം, പ്രസംഗിക്കണം. എനിക്കത് ഭയങ്കര അസ്വസ്ഥതയായി. കാരണം ഒരാളുമായിട്ട് സംസാരിക്കാൻ വരെ എനിക്ക് പേടിയായിരുന്നു. എന്നാലും ഒരു തീരുമാനമെടുത്ത് ഒരു കടലാസിൽ എഴുതാൻ തുടങ്ങി, എങ്ങനെയാണ് എൻ്റെ ദൈവം എന്നെ സ്നേഹിച്ചതെന്ന് വളരെ കുറേ വചനങ്ങളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് നമ്മൾ എഴുതാൻ നോക്കി, പറയാൻ പരിശ്രമിച്ചു. പക്ഷെ ഒന്നും ഒരു തൃപ്തി വരുന്നില്ല. അങ്ങനെ എഴുതിയ കടലാസുകളൊക്കെ കീറിക്കളഞ്ഞ് അങ്ങനെ ഇരിക്കുക, അസ്വസ്ഥപ്പെട്ടിരിക്കുക. അവസാനം ദൈവത്തോട് ചോദിക്കാൻ തുടങ്ങി, ദൈവം നീ എന്നെ എങ്ങനെയാണ് സ്നേഹിച്ച്? അങ്ങനെ ലാസ്റ്റ് ദിവസം ശനിയാഴ്ച കുർബാനയ്ക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്നിറങ്ങി. വഴിയിൽ വെച്ച് എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ കൂടെ കൂടി. അവനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അവൻ എന്നോട് വ്യക്തമായിട്ട് ഒരു കഥയിലൂടെ പറഞ്ഞു തന്നു എങ്ങനെയാണ് നിന്റെ ദൈവം നിന്നെ സ്നേഹിച്ചതെന്ന്. കഥ എങ്ങനെയാണ്? ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ കഴിയും, ജനങ്ങൾക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണ് എന്ന ഒരു നിയമം നിലനിന്നിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു കഥ നടക്കുന്നത്. അപ്പോൾ ഓരോ രാജ്യങ്ങളിൽ നിന്നും മരണശിക്ഷയ്ക്ക് അർഹനായ ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് കൊന്നുകളയുന്നൊരു പതിവുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഓരോ വ്യക്തിയെ, മരണശിക്ഷയ്ക്ക് അർഹനായ ഒരു വ്യക്തിയെ കൊണ്ടുവരും. അവനെ അതികഠിനമായ പീഡനങ്ങളിലൂടെ കടത്തിവിട്ട് അവനെ കൊന്നുകളയുക ഒരു പതിവുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടങ്ങളിൽ ഒരു നാട്ടിൽ നിന്ന് മാത്രം ആരെയും കിട്ടുന്നില്ല. കാരണം ആ നാട്ടിലെ രാജാവ് നീതിമാനും നന്മ നിറഞ്ഞവനുമായിരുന്നു. അങ്ങനെ ഈ ശിക്ഷ നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഈ നീതിമാനായ രാജാവിനോടും രാജ്യത്തോടും ഒരു രാജാവിനെ കടുത്ത അസൂയ ഉളവായി. തൻ്റെ രാജ്യം പോലെ ഈ രാജ്യമാവാനായിട്ട് അയാൾ ആഗ്രഹിച്ചു. അതിനുവേണ്ടി പരിശ്രമിച്ചു തുടങ്ങി. അതിനുവേണ്ടി അയാൾ ഈ നാട്ടിൽ നിന്ന് ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്ത് അയാളെ കൊണ്ട് അർ ഒരുപാട് തെറ്റുകൾ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. അർഹതയില്ലാത്ത ഒരുപാട് സമ്മാനങ്ങൾ അയാൾക്ക് കൊടുക്കാൻ തുടങ്ങി. അയാളുടെ പക്ഷത്തേക്ക് ഈ മനുഷ്യനെ മാറ്റി.
അങ്ങനെ അയാൾ തെറ്റ് ചെയ്യുന്നൊരു വ്യക്തി ആ നാട്ടിൽ ഉണ്ടാവാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ ഒരു സമയം വരികയാണ്, മരണശിക്ഷയ്ക്ക് അർഹനായ ഓരോ വ്യക്തികളെയും ഓരോ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ ഈ ദുഷ്ടനായ രാജാവ് ഇങ്ങനെ പറഞ്ഞു, ആ നാട്ടിലും തെറ്റ് ചെയ്യുന്നവരുണ്ട്. നോക്കിയപ്പോൾ ശരിയാണ്. ഇവർ പോയിട്ട് ആ രാജാവിനോട് കാര്യം പറഞ്ഞു. ആ നീതിമാനായ നല്ലവനായ രാജാവ് ഒരു വ്യക്തിയെ കൊടുത്തുവിടുക. പക്ഷേ ദുഷ്ടനായ രാജാവ് ഈ മനുഷ്യനെ കണ്ടപ്പോൾ അമ്പരന്ന് പോയി. കാരണം ഇയാൾ ആരെ കൊണ്ടാണോ തെറ്റ് ചെയ്യിപ്പിച്ചത് അയാളെയല്ല ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അയാൾ ചോദിക്കാൻ, ആരാണ് ഇയാൾ? ഇയാളല്ല തെറ്റ് ചെയ്യുന്ന വ്യക്തി. ആ നീതിമാനായ രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ നാട്ടിൽ നിന്നൊരുവനെ കിട്ടിയാൽ പോരെ, അത് ഇവനാ, ഇവനെ കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ ഈ ദുഷ്ടനായ രാജാവ് ഇങ്ങനെ പറയാണ്, അതികഠിനമായ പീഡയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഈ മനുഷ്യൻ കരഞ്ഞു പറഞ്ഞാൽ യഥാർത്ഥത്തിൽ തെറ്റു ചെയ്യുന്ന വ്യക്തിയെ നിങ്ങൾ ഇവിടേക്ക് തരേണ്ടി വരും. നീതിമാനായ രാജാവ് അതിനെ സമ്മതിച്ചു. അങ്ങനെ അതികഠിനമായ ശിക്ഷയിലൂടെ കടന്നു പോവുക. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഈ മരിക്കേണ്ട വ്യക്തി ഈ ശിക്ഷയെല്ലാം കണ്ട് ഭയന്ന് കരഞ്ഞുകൊണ്ട് അതിൻ്റെ മുന്നിൽ നിന്നിരുന്നു. ആ മനുഷ്യൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന പക്ഷം താൻ ഈ ശിക്ഷ ഏൽക്കണമെന്ന് അവന് വ്യക്തമായിട്ടറിയാം. പക്ഷേ എന്താ സംഭവിച്ചതെന്നറിയോ? അവനൊരു വാക്കും ഉരിയാടാതെ എല്ലാ ശിക്ഷയും ഏറ്റെടുത്തുകൊണ്ട് അവിടെ കിടന്ന് മരിച്ചു. ഇത് കണ്ടു നിന്ന ഈ യഥാർത്ഥത്തിൽ മരിക്കേണ്ട വ്യക്തിക്ക് ഉള്ളിൽ സങ്കടമായി. അമ്പരപ്പോടെ ഇയാൾ കൊട്ടാരത്തിലേക്ക് ഓടി രാജാവിനോട് ചോദിച്ചു, രാജാവേ, യഥാർത്ഥത്തിൽ ഞാനല്ലേ മരിക്കേണ്ടത്? അങ്ങ് എന്തിനാണ്, ആരെയാണ് അവിടേക്ക് കൊടുത്തുവിട്ടത്? അപ്പോൾ രാജാവ് ഇവനെ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, മോനെ, അവിടേക്ക് പറഞ്ഞു വിട്ടത് എനിക്ക് ആകെ ഉണ്ടായിരുന്ന എൻ്റെ ഒരേ ഒരു മകനെയാണ്. ഈ മനുഷ്യൻ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് അങ്ങയുടെ ഒരേ ഒരു മകനെ എനിക്ക് പകരം വിട്ടുകൊടുത്തത്? ഞാൻ വെറും ഒരു പ്രജയല്ലേ? അപ്പോൾ രാജാവ് അവനെ ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകനെ കൊടുത്തു വിട്ട് നിന്നെ സ്നേഹിക്കാൻ മാത്രം അത്രയ്ക്കിഷ്ടമാണ് മകനെ എനിക്ക് നിന്നെയും. അങ്ങനെ അവനെ സ്വന്തം മകനായിട്ട് ആ രാജാവ് ഏറ്റെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കഥ കേട്ടതിന് ശേഷം ഞാൻ വന്ന് നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ഞാൻ വന്ന് നിൽക്കുന്നത് എൻ്റെ അൽത്താരയുടെ മുന്നിലാണ്. അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞു ആ നീതിമാനായ, എനിക്ക് വേണ്ടി സ്വന്തം പുത്രനെ വിട്ടുകൊടുത്ത ആ നല്ല രാജാവിനെ പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവ ലോകത്തെ എന്നെ അത്രമാത്രം സ്നേഹിച്ച എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് കാണാൻ പറ്റി. എനിക്ക് വേണ്ടി മുറിവുകളേറ്റ എന്നെ രക്ഷിച്ചെടുത്ത ആ പുത്രൻ്റെ സ്നേഹം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പറയുന്നത് പോലെ അടിക്കുന്നവർക്ക് പുറവും താടിമീശ പറിക്കുന്നവർക്ക് മുഖവും കാണിച്ചു കൊടുത്ത, തുപ്പലിൽ നിന്ന് മുഖം തിരിക്കാത്ത ആ പുത്രനെ, യേശുവിനെ എനിക്കവിടെ കാണാൻ പറ്റി. എനിക്ക് വേണ്ടി മുറിയപ്പെടുന്ന അപ്പത്തിനകത്ത് ആ ഈശോയുടെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ പറ്റി. പ്രിയപ്പെട്ടവരെ, എന്നെ വീണ്ടും ദൈവ മകനാക്കുന്ന ദൈവത്തിൻ്റെ വലിയ പദ്ധതി. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദുഷ്ടനായ ഒരു രാജാവുണ്ട്, അത് പിശാചാണ്. അവൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്ന് നോക്കി നടക്കുന്ന ദുഷ്ടനായ പിശാച്. അതും നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ അമ്പത് ദിവസത്തെ നൊയമ്പ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം എങ്ങനെയാണ് നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് സ്നേഹിച്ചത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി ഞാൻ പറയട്ടെ ആ കൂട്ടുകാരനെ കുറിച്ച്. ആ കൂട്ടുകാരൻ ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ പറയുന്നു, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നമുക്കൊരു വലിയ അനുഭവമാവണമെങ്കിൽ, ദൈവത്തിന്റെ ദൈവം എങ്ങനെയാണ് എന്നെ സ്നേഹിച്ചതെന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ, അതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കണമെങ്കിൽ ആ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചേർത്ത് നിർത്താം. ഈ നോമ്പ് നമുക്ക് വലിയൊരു അനുഭവമായിട്ട് മാറട്ടെ.
FIDEI.